മനുഷ്യരിന്ന് അനുഭവിക്കുന്ന ഒരുവിധം പ്രശ്നങ്ങളുടെ എല്ലാം കാരണം എന്താണെന്ന് അറിയുമോ? മനുഷ്യൻ പ്രകൃതിയോടൊപ്പം എങ്ങനെയാണ് ഇഴുകിച്ചേർന്ന് ജീവിക്കേണ്ടത് എന്നുള്ളത് മറന്നുപോയിരിക്കുന്നു. നമ്മൾ ഈ പ്രകൃതിയോട് അത്രയും ഇഴുകിച്ചേർന്ന് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സിങ്ക് ഉണ്ടായി കഴിഞ്ഞാൽ രാവിലെ ഒരു മൂന്ന് മണി നാല് മണി സമയമാകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ഉണരാൻ കഴിയും. ഈ ഒരു സമയത്ത് നമ്മൾ എണീക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിൽ പല ആശ്ചര്യകരമായ മാറ്റങ്ങളും നടക്കും. അതുകൊണ്ടാണ് ഈ ഒരു സമയത്തെ ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും എല്ലാം ഏതോ ഒരു രീതിയിൽ കണക്ട് ആയിട്ടുണ്ട്. അതുപോലെ നമ്മളും എത്രയധികം ഈ പ്രകൃതിയോട് സിങ്ക് ആയിരിക്കുന്നുവോ അത്രയധികം നമ്മുടെ ആരോഗ്യം, മാനസികാവസ്ഥ എല്ലാം തന്നെ മെച്ചപ്പെടുന്നതായിരിക്കും. ചീവീട് വർഗത്തിൽപ്പെടുന്ന ഒരു ജീവിയുണ്ട്. പീരിയോഡിക്കൽ സിക്കാഡിയ എന്നാണ് ഈ ജീവി അറിയപ്പെടുന്നത്. ഈ ജീവി പതിനേഴ് വർഷം സുഷുപ്തിയിലായിരിക്കും, ഉറക്കത്തിലായിരിക്കും. എന്നാൽ ഇത്രയും കാലം സുഷുപ്തി കഴിഞ്ഞ് അത് ഉണരും. കൃത്യമായിട്ട് അതിനൊരു സമയമുണ്ട്. ആ സമയത്ത് അത് ഉണരും. അതിന് ഉണരാൻ നമ്മളെ പോലെ അലാറമൊന്നും ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ അതിനെ ഉറക്കുന്നതും ഉണർത്തുന്നതും എല്ലാം പ്രകൃതിയാണ്. പ്രകൃതിയോട് ഇഴുകിയിട്ടാണ് അതിന്റെ കാര്യങ്ങൾ നടക്കുന്നത്. അവരുടെ ആ ഉറക്കത്തിന്റെ സമയപരിധിയുണ്ട്. അത് കഴിയുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ട് ഉറക്കം ഉണരും. എന്നാൽ നമ്മളാകട്ടെ, നമ്മൾ ചെയ്തൊരു പ്രശ്നം, നമ്മൾ പ്രകൃതിയുമായിട്ട് വളരെയധികം അകന്നുപോയി. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. അത് കാരണത്താൽ നമ്മുടെ ജീവിതം ആകെ കൃത്രിമമായ ഒരു രീതിയിലായിപ്പോയി. അത് കാരണം നമുക്ക് രാവിലെ നാല് മണിക്കൊന്നും എണീക്കാൻ പറ്റുന്നില്ല. എത്ര തന്നെ പരിശ്രമിച്ചാലും നമ്മൾ ഉണരുന്നത് ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും അല്ലേ? ശരിക്കും നമ്മൾക്ക് പ്രകൃതിയായിട്ടൊരു സിങ്ക് ഉണ്ടെങ്കിൽ രാവിലെ മൂന്ന് മണി നാല് മണിയൊക്കെ ആവുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഒരു സ്പാർക്ക് ഉണ്ടാവും തന്നെ ഉണരുവാൻ വേണ്ടിയിട്ട്. ആ ഒരു സ്പാർക്ക് നമ്മളെ ഉണർത്തും. ശരിയായൊരു സമയത്ത് നമ്മൾ ഉറങ്ങാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ തന്നെയാണ് നമ്മുടെ ശരീരത്തിന് രാവിലെ കൃത്യമായിട്ട് എണീക്കുവാനുള്ള ഒരു ട്രിഗർ ഉണ്ടാവുകയുള്ളൂ. ഈ ശരിയായ സമയം എന്ന് പറയുന്നത് രാത്രി പത്ത് മണിയാണ്. ഈ ഒരു ഗുണം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പ്രായമായവരിൽ കാണാൻ പറ്റും. അവർ അന്നും ഇന്നും രാവിലെ നേരത്തെ എണീക്കുന്നവരായിരുന്നു. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർ അലാറത്തിനെ വിശ്വസിച്ചിട്ടൊന്നല്ല കിടന്നുറങ്ങുന്നത്. അവരുടെ മനസ്സ് തന്നെ അവരെ അതിരാവിലെ ഉണർത്തും. അവർ രാത്രി ഉറങ്ങുന്നതിലും വളരെ കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവും. മാത്രമല്ല അവർ രാവിലെ ഉണരുന്ന കാര്യത്തിലും അത്രയും കൃത്യമായിരിക്കും. നമ്മെ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീപ്പിക്കുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. എന്തുകൊണ്ടെന്നാൽ ആ ഒരു ടൈമിലാണ് നമ്മുടെ ഉപബോധ മനസ്സ്, അതായത് നമ്മുടെ ഉറക്കവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കിടക്കുന്ന ആ പ്രദേശവുമായിട്ട് ഇണങ്ങിച്ചേരുന്ന ഒരു സമയം. അതുകൊണ്ടാണ് ആ സമയത്ത് നമുക്കൊരു സ്പാർക്ക് ഏർപ്പെടുന്നത്. ഈ ഒരു സമയത്ത് നമ്മൾ ഉണർന്ന് എഴുന്നേറ്റ് മെഡിറ്റേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഇഫക്റ്റ് വളരെയധികം കൂടുതലായിരിക്കും. ഇനി നമ്മളൊരു രാവിലെ മൂന്ന് മണി നാല് മണി സമയത്തൊക്കെ ഉണരുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. Number one, plan for a busy day. Circadian rhythm എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. ഇത് നമ്മുടെ ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്കിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു നിയമപ്രകാരം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ശരീരം രാവിലെ ഉണർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ നല്ല ആക്റ്റീവായിട്ടിരിക്കും. അത് കാരണം നമ്മൾക്ക് എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ, അതായത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കുള്ളിൽ ചെയ്ത് തീർക്കുന്ന പോലെ വേണം നമ്മൾ ഷെഡ്യൂൾ ചെയ്യാൻ. നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യങ്ങളെ നമ്മൾ ഉച്ചയ്ക്ക് ശേഷം മാറ്റി വെക്കണം. അതുപോലെ തന്നെ നമ്മൾക്ക് എത്ര കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിലും നമ്മൾക്ക് എത്ര ആക്റ്റീവായിട്ടുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടെങ്കിലും നമ്മുടെ ശരീരം വൈകുന്നേരം ആറ് മണി കഴിയുമ്പോൾ ഉറക്കത്തിലേക്ക് നീങ്ങുകയാണ്. ഇത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളും വൈകുന്നേരമാകുമ്പോൾ ഉറങ്ങി തുടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് രാവിലെ ആറ് മണിക്കുള്ള ആ ഒരു ചുറുചുറുക്ക് നമുക്ക് വൈകുന്നേരം ആറ് മണിക്ക് ഉണ്ടാവുകയില്ല. രാവിലെ വൈകി എണീക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുമോ? രാവിലെ വളരെ സ്ലോ ആയിട്ടുള്ള ഒരു ഉണരലാണ് നമുക്ക് ആവശ്യം. കുറച്ച് സമയം എടുത്തുകൊണ്ട് സൂര്യനെ കുതിക്കുന്ന പോലെ ഗ്രാജ്വലിയുള്ള ഒരു ഉണരലാണ് ആവശ്യം. എന്നാൽ നമ്മൾ നേരെ വൈകി എണീക്കുമ്പോൾ പെട്ടെന്ന് എണീക്കുകയും എണീച്ച ഉടനെ തന്നെ ഹറി ബറിയായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാവുകയും നമ്മൾ ആകെ മനസ്സുകൊണ്ട് ഡിസ്റ്റർബ് ആവുകയും ചെയ്യുന്നു. ഇത് വൈകുന്നേരം വരെയും നമ്മുടെ ഒരു ഡിസ്ട്രാക്ഷനും ഡിസ്റ്റർബൻസുമായിട്ട് നിലനിൽക്കും. കാരണം ഡേ സ്റ്റാർട്ട് ചെയ്ത് തന്നെ അങ്ങനെയായിരുന്നല്ലോ. ഇത് നമ്മുടെ ആരോഗ്യത്തെയും പ്രൊഡക്ടിവിറ്റിയും തിങ്കിങ് പ്രോസസ്സിനെയും ഒക്കെ നെഗറ്റീവായിട്ട് ബാധിക്കും. ഇതിനൊക്കെയുള്ള ഒരു പരിഹാരം രാവിലെ ഒരു നാല് മണിക്കെങ്കിലും എണീക്കുക എന്നുള്ളതാണ്. നമുക്കൊരു പതിനാല് മണിക്കൂറെങ്കിലും ഊർജ്ജസ്വലമായി വർക്ക് ചെയ്യാൻ പറ്റും. മാത്രമല്ല, നമ്മൾ ആ പകൽ സമയം മുഴുവൻ അത്രയും ആക്റ്റീവായി ഇരുന്നത് കാരണത്താൽ രാത്രി ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി നമ്മൾ ക്ഷീണിക്കുകയും ഉറങ്ങാൻ തോന്നുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ സ്ലീപ്പ് സൈക്കിളും നോർമലാകും. ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരവും മനസ്സും ആരോഗ്യത്തോടു കൂടി ഇരിക്കുമെന്നുള്ളതാണ് ഗുണം. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു പ്രത്യേക മൈൻഡ് സെറ്റ് കാരണമാണ്. കാരണം എല്ലാവരും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നില്ലല്ലോ. ഓരോ മനുഷ്യർക്കും ഓരോ തരം മൈൻഡ് സെറ്റ് ഉണ്ട്. ആ മൈൻഡ് സെറ്റ് അനുസരിച്ചിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്, അവർ എന്ത് ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കുന്നത്. ഇത്തരത്തിലുള്ള മനുഷ്യന്റെ മൈൻഡ് സെറ്റുകളെ കുറിച്ച് പതിറ്റാണ്ടുകളുടെ ഗവേഷണത്തിന് ശേഷം ലോകപ്രശസ്ത സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ സൈക്കോളജിസ്റ്റ് കാരൽ എസ് ഡ്വെക് വളരെ ലളിതമായ എന്നാൽ ഒരു തകർപ്പൻ ആശയം കണ്ടെത്തി. മനസ്സിന്റെ ശക്തിയെക്കുറിച്ചിട്ടാണ് ഈ കണ്ടെത്തൽ. ഈ കണ്ടെത്തലിനെ പൂർണ്ണമായിട്ടും ഒരു പുസ്തകത്തിൽ ഒതുക്കിയിട്ടുണ്ട്. അതാണ്.